Sreekrishna Jayanthi ആഘോഷത്തിമിർപ്പിൽ നാടും നഗരവും. കുട്ടികളുടെ സമാജ പരിവർത്തനം സാക്ഷാത്കരിച്ച ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജന്മദിനം ബാലദിനമായി കൂടെ ആചരിക്കപ്പെടുകയാണ്. ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാകട്ടെ എന്നതാണ് ഈ വർഷത്തെ ബാലദിന സന്ദേശം. മഹാവിഷ്ണുവിന്റെ ഒൻപതാമത്തെ അവതാരമാണ് ശ്രീകൃഷ്ണൻ. ഭഗവാന്റെ ജന്മദിനമാണ് ശ്രീകൃഷ്ണ ജയന്തിയായി ആഘോഷിക്കുന്നത്. ചിങ്ങമാസത്തിൽ കൃഷ്ണപക്ഷത്തിലെ അഷ്ടമി തിഥി വരുന്ന രോഹിണി നക്ഷത്ര ദിവസത്തിൽ ആഘോഷിക്കപ്പെടുന്ന ഈ ദിനം ജന്മാഷ്ടമി, കൃഷ്ണാഷ്ടമി, ഗോകുലാഷ്ടമി, അഷ്ടമി രോഹിണി എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. ഹൈന്ദവതയിൽ ഇത് സുപ്രധാനമായൊരു ആഘോഷ ദിവസമാണ്. ബാലഗോകുലം കാട്ടാക്കട മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന വർണ്ണശബളമായ ഘോഷയാത്ര അഞ്ചുതെങ്ങിൻമൂട് യോഗീശ്വര സ്വാമി ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിച്ച് കാട്ടാക്കട ജംഗ്ഷനിലൂടെ പെരുങ്കുളത്തൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എത്തി പ്രസാദ വിതരണം, ഉറിയടി എന്നിവയോടുകൂടി സമാപിച്ചു. ശോഭയാത്ര കടന്നുവന്ന വീഥികളിൽ ഭക്തജനങ്ങൾ നിലവിളക്കും തട്ടപൂജയും ഒരുക്കി ഭഗവാനെ എതിരേറ്റു. കൂടുതൽ ഭക്തി നിർഭരമായ ദൃശ്യങ്ങൾ ഇനി കാണാം.
ഉണ്ണിക്കണ്ണ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്. ഉണ്ണിക്കണ്ണ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്. നന്ദ നന്ദന ഗോവിന്ദ നന്ദഗോപാല നാരായണ ഗോവിന്ദ നന്ദകിശോര. മഞ്ഞപ്പട്ട് ഞൊറിഞ്ഞുടുത്ത് കാട്ടിലഞ്ഞി മാലയിട്ട് നല്ല മുളം തണ്ടുമുളും ഗാനമോടെ ഓടിവായോ വേണുഗാനമോടെ ഓടിവായോ വേണുഗാനമോടെ ഓടിവായോ. നീലാഞ്ജന സുന്ദര നീലശ്യാമ മോഹന മായ മുരളീധര മാധവ. ഓ ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്. ഗോകുല ജനരഞ്ജന ഗോപി വല്ലഭമായ മുരളീധര മാധവ. ഓ പീലികെട്ടി കാട്ടിലെല്ലാം മേഞ്ഞിടുന്നോരുണ്ണിയല്ലേ, കണ്ണനല്ലേ കള്ളനല്ലേ.
മായ കാട്ടും മാരനല്ലേ, വിശ്വമായ കാട്ടും മാരനല്ലേ, വിശ്വമായ കാട്ടും മാരനല്ലേ. കാളിയ നർത്തന ഗോവിന്ദ കൺമഷഹീന, കാരൊളി വർണ്ണ ഗോവിന്ദ കാരുണ്യരൂപ. നീലമുകിൽ ഭംഗിയോടെ നീയണയും നാളതിനാൽ ഗോപജനം കാത്തിരിപ്പൂ. ഗോപബാല ഓടിവായോ, എന്റെ ഗോപബാല ഓടിവായോ, എന്റെ ഗോപബാല ഓടിവായോ. ഗോലുമാ
ഗോലുമ ഗോലുമ
ഗോലുമാരേ രാധാകൃഷ്ണ മുരളി കൃഷ്ണ ഗോലുമാ ഗോലുമാ
ഗോലുമ ഗോലുമ
ഗോലുമാരേ രാധാകൃഷ്ണ മുരളി കൃഷ്ണ ഗോലുമാ ഗോലുമാ ഗോലുമാരേ രാധാകൃഷ്ണ മുരളി കൃഷ്ണ ഗോലുമാരേ ഗോലുമാ ഗോലുമാരേ രാധാകൃഷ്ണ മുരളി കൃഷ്ണ ഗോലുമാരേ. ഉണ്ണിക്കണ്ണ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്. ഉണ്ണിക്കണ്ണ കൃഷ്ണ.
നിന്നെ കാണാൻ
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഇൻസ്റ്റ ഫോളോ ചെയ്യൂ.